മലയാള സിനിമയുടെ ഒരു കാലത്തെ അനിയത്തിയും കാമുകിയുമായിരുന്ന സുന്ദരിയായൊരു നടി. ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ട സംവിധായകൻ വിനയൻ സിനിമയിലേക്ക് ക്ഷണിക്കുകയും വിനയൻ സംവിധാനം ചെയ്ത ഓമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്കും മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്കും വളരെ വേഗം കയറിയ ഈ നായിക മീശമാധവൻ എന്ന സിനിമയിലെ ദിലീപേട്ടന്റെ പെങ്ങളായും പുലിവാൽ കല്യാണത്തിൽ ജയസൂര്യയുടെ പെങ്ങളായും വെള്ളി നക്ഷത്രത്തിൽ രാജുവേട്ടന്റെ ഭാര്യയായും തിളങ്ങി എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ആരാണ് ആ നടി എന്നതിന് ഇനി ഒരു വിവരണത്തിന്റെ ആവശ്യമുണ്ടാകില്ല. ലിഡിയ ജേക്കബ് എന്ന നാട്ടിൻ പുറത്തുകാരി കാർത്തിക മാത്യു എന്ന പേരിൽ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ കഥകൾ മലയാള സിനിമാ പ്രേമികൾക്ക് സുപരിചിതമാണ്. എന്നാൽ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എവിടെയാണ് നമ്മൾ സ്നേഹിച്ചിരുന്ന കാർത്തിക മാത്യു എന്ന ആ നടി ഇപ്പോൾ? പറയാം, അതിനു മുൻപ് കേൾക്കുക. നമ്മുടെ ഇന്നത്തെ യാത്ര കാർത്തിക മാത്യു എന്ന നടിയുടെ വീട്ടിലേക്ക് തന്നെയാണ്. പോകുന്ന സ്ഥലം കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
മുല്ലയ്ക്ക് കല്യാണപ്രായമായെന്ന് തെന്നൽ കുറിപ്പു കിട്ടി.
എറണാകുളത്തു നിന്നും മഞ്ഞുമ്മൽ കളമശ്ശേരി പോകുന്ന വഴി അവിടെ വളരെ വേഗം ശ്രദ്ധയിൽപ്പെടുന്ന ഒരു ഗ്ലാസ് ഫാക്ടറി കാണാം. ആ റോഡ് 5 മിനിറ്റോളം മുന്നിലേക്ക് പോകുമ്പോൾ ചെന്നെത്തുന്നത് നമ്മുടെ കാർത്തിക മാത്യു എന്ന നടിയുടെ വീടിന് മുന്നിൽ തന്നെയാണ്.
പ്രിയതമേ ശകുന്തളേ.
മലയാളത്തിൽ സൂപ്പർ താരങ്ങളുടെ നായികയായും സഹനടിയായും ഒക്കെ തിളങ്ങിയ കാർത്തിക പെട്ടെന്നൊരു നാൾ സിനിമയിൽ നിന്നും അപ്രത്യക്ഷമാകുകയായിരുന്നുവല്ലോ. 11 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ അമേരിക്കയിലെ മിഷിഗണിലെ ബ്ലൂ മൗണ്ട് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറായ മെറിൻ മാത്യുവുമായി 2009 വിവാഹം കഴിഞ്ഞതോടുകൂടി കാർത്തിക കുടുംബത്തോടൊപ്പം യുഎസിലേക്ക് താമസം മാറുകയായിരുന്നു. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിലൂടെ കാർത്തിക പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ വൈറലായിരിക്കെയാണ് നാട്ടിലെ നടിയുടെ വീടും വിശേഷങ്ങളും അറിയുവാനായി നമ്മളും യാത്ര തിരിച്ചത്.
മായപ്പൂക്കൾ പൂക്കും മാസം.
ഒടുവിൽ നമ്മൾ റിവർ റെയിൻ വില്ലയ്ക്കകത്തെ കാർത്തിക മാത്യുവിന്റെ കൊട്ടാര തുല്യമായ വില്ലയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു.
കൂട്ടത്തിൽ കൂടി നിന്ന് കുഞ്ഞോമൽ കളി പറഞ്ഞ്.
2001-ൽ തമിഴ് ചിത്രമായ കാശിയിലൂടെയായിരുന്നു കാർത്തിക സിനിമയിലേക്ക് ചുവടുവയ്ക്കുന്നത്. ശേഷം കന്നഡ, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും നിരവധി ചിത്രങ്ങൾ. നാം നാട്ടു, ദിണ്ടിക സാർദി തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സമയമാണ് കാർത്തികയ്ക്ക് മലയാള സിനിമയിലേക്ക് ക്ഷണമെത്തുന്നത്. പിന്നീട് മലയാള സിനിമയുടെ അനിയത്തിക്കുട്ടിയായി കാർത്തിക മാറുന്ന കാഴ്ചയാണ് സിനിമാ പ്രേമികൾ കണ്ടത്.
ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ഇതവരെ.
പുന്നാരത്തുമ്പി
ഇന്ന് 3 ആൺകുട്ടികളുടെ അമ്മയായി US-ൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന കാർത്തിക കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ തിരിച്ചുവരവ് അറിയിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരുന്നു. വിവാഹശേഷം സിനിമയിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിരുന്നുവെങ്കിലും ഇതാണ് ആ അവസരമെന്നും ഉടൻ കാണാമെന്നും കാർത്തിക അറിയിച്ചിരിക്കുകയാണ്.
ഇല്ല മീനു, അവൾ എവിടെയെങ്ങും ഇല്ല. പിന്നെ അവൾ എവിടെ പോവാനാ? പഠിച്ചെഴുതി ജയിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
2002 ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രം. ഇതേ വർഷം തന്നെ കാട്ടുചെമ്പകം, മീശമാധവൻ, കൃഷ്ണപക്ഷ കിളികൾ.
சார், ஏன் போலதான் விட்டுருங்க சார்.
ശേഷം 2003 പുലിവാൽ കല്യാണം, മേൽവിലാസം ശരിയാണ്, മത്സരം, അന്യർ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ കാർത്തിക തിളങ്ങുകയായിരുന്നു. 2004 വെള്ളി നക്ഷത്രം, അപരിചിതർ, ഞാൻ സൽപ്പേര് രാമൻകുട്ടി, ശംഭു എന്നീ 4 മലയാളം സിനിമകൾ.
അയ്യോ, അവൾ അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പോവാം മീനു.
2005 ഫൈവ് ഫിംഗേഴ്സ്, ഇരുവട്ടം മണവാട്ടി. 2006 മലയാള സിനിമ മുൻനിര നായകന്മാരുടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ ബഡാ ദോസ്ത്, ലയൻ, അച്ഛന്റെ പൊന്നുമക്കൾ, കനകസിംഹാസനം എന്നീ ചിത്രങ്ങൾ.
ஏன் மிஸ்டர், உங்க போராட்டத்தை இப்படி நடு ரோட்ல நடத்தாம ஏதாவது ஒரு ஆடிட்டோரியத்துல நடத்தலாம்ல?
തുടർന്ന് 2007 അതിശയൻ, ജന്മം, ബ്ലാക്ക് കാറ്റ് എന്നീ സിനിമകൾ. 2008 ആയുധം, കനൽ കണ്ണാടി, 2020 എന്നീ ചിത്രങ്ങൾ. അങ്ങനെ അങ്ങനെ തമിഴിലും മലയാളത്തിലുമായി 100ഓളം ചിത്രങ്ങൾ. മലയാള സിനിമയ്ക്ക് ലഭിച്ച നാട്ടിൻപുറത്തുകാരി സുന്ദരി കാർത്തിക മാത്യു എന്ന നടിയുടെ സ്വപ്ന ഭവനം എവിടെയാണെന്ന് മനസ്സിലാക്കുവാനും കാണുവാനും നമുക്ക് സാധിച്ചുവല്ലേ?
ஐயோ, என் குழந்தைங்களுக்கு இன்னைக்கு எக்ஸாம் டைம் ஆயிட்டு இருக்கு, சீக்கிரம் போகணும்.
അപ്പോൾ ഈ വീട്ടിലേക്ക് കാർത്തിക മാത്യു വളരെ വേഗം തിരിച്ചെത്തി നല്ല നല്ല ചിത്രങ്ങളിലൂടെ ഇനിയും മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുവാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും നേരെ പോകുന്നത് മലയാളത്തിലെ ഒരു ഗായകന്റെ വീട്ടിലേക്കാണ്. ഗായകൻ എന്ന് പറഞ്ഞാൽ എത്രയോ ഗായകന്മാരുണ്ടല്ലേ. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശ്രീശാന്തിന്റെ അളിയൻ എന്ന് പറഞ്ഞാലോ? അപ്പോൾ നമ്മുടെ സ്വന്തം മധു ബാലകൃഷ്ണൻ ചേട്ടന്റെ വീടിന്റെ കാഴ്ചകളുമായി വളരെ വേഗമെത്താം. അതുവരെ ശുഭദിനം.
പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ.